أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم.
إن الذين فرقوا دينهم وكانوا شيعا لست منهم في شيء إنما أمرهم إلى الله ثم ينبئهم بما كانوا يفعلون.
തങ്ങളുടെ മതത്തിൽ ഭിന്നതയുണ്ടാക്കുകയും കക്ഷികളായിത്തീരുകയും ചെയ്തവരാരോ അവരുമായി നിനക്ക് യാതൊരു ബന്ധവുമില്ല. അവരുടെ കാര്യം അള്ളാഹുവിങ്കലേക്ക് തന്നെയാണ് മടക്കപ്പെടുന്നത്. അവർ ചെയ്തുകൊണ്ടിരുന്നതിനെപ്പറ്റി അവൻ പിന്നീട് അവരെ അറിയിച്ചുകൊള്ളും.
പ്രാർത്ഥന അല്ലാഹുവോടു മാത്രം. കാലാവർത്തിയായ ഈ പ്രമേയമുയർത്തിപ്പിടിച്ചാണ് കേരളത്തിന്റെ മണ്ണിൽ മുജാഹിദുകൾ പ്രബോധനം ആരംഭിച്ചത്. ലോകസ്രഷ്ടാവായ അല്ലാഹുവല്ലാതെ മറ്റൊരാളും ആരാധനക്കർഹരല്ലെന്നും ആരാധനയുടെ ഭാഗമായ പ്രാർത്ഥനകളോ നേർച്ചകളോ വഴിപാടുകളോ മറ്റുള്ളവർക്ക് അർപ്പിച്ചാൽ അത് ബഹുദൈവാരാധന അഥവാ ശിർക്ക് ആകുമെന്നും സലഫികൾ സമൂഹത്തെ ബോധ്യപ്പെടുത്തി. കല്ലും മുള്ളും മുരടും മൂർഖൻ പാമ്പും ആൽത്തറകളും മക്ബറകളും പുണ്യാത്മാക്കളും ദേവീദേവന്മാരും ജിന്നുകളും മലക്കുകളും ഔലിയാക്കളും വരെ ആരാധിക്കപ്പെടുന്ന ഒരു സമൂഹത്തിലേക്ക് ഈയൊരു തൗഹീദി ദഅ്വത്തുമായി ഇറങ്ങിത്തിരിച്ചപ്പോൾ മുജാഹിദുകളെ സമൂഹം എതിരേറ്റത് കയ്യടികളോ പ്രശംസകളോ കൊണ്ടായിരുന്നില്ല. മറിച്ച് കുത്തുവാക്കുകളും കല്ലേറുകളും ബഹിഷ്കരണങ്ങളും ഊരുവിലക്കുകളുമായിരുന്നു മുജാഹിദുകൾക്ക് സഹിക്കേണ്ടി വന്നത്. എന്നാൽ എന്തൊക്കെ പ്രയാസങ്ങൾ സഹിക്കേണ്ടി വന്നാലും ഒരാക്ഷേപകന്റെയും ആക്ഷേപങ്ങളെ ഭയപ്പെടാതെ സലഫികൾ തൗഹീദി ദഅ്വത്തുമായി മുന്നോട്ടു കുതിച്ചു. ക്ഷേത്രമുറ്റങ്ങളിലും ജാറപരിസരങ്ങളിലും വരെ ഈ തൗഹീദിന്റെ ശബ്ദം അലയടിച്ചു. സത്യത്തിന്റെ ഈയൊരു മുന്നേറ്റം പിശാചിനും അവന്റെ കൂട്ടാളികൾക്കും സൃഷ്ടിച്ച അലോസരം ചെറുതല്ലായിരുന്നു. ഈ മുന്നേറ്റത്തെ തകർക്കാനും തളർത്താനും ഒളിഞ്ഞും തെളിഞ്ഞും അവർ കുതന്ത്രങ്ങൾ മെനഞ്ഞു. Mujahid പണ്ഡിതരെക്കുറിച്ചും പ്രബോധകരെക്കുറിച്ചും അവർ കുപ്രചാരണങ്ങൾ പടർത്തി. അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്ന വാദം പോലും മുജാഹിദുകൾക്കുണ്ട് എന്ന് ഒരു മടിയുമില്ലാതെ അവർ തട്ടിവിട്ടു.
നേരെ മറിച്ച് നമ്മുടെ പ്രസ്ഥാനത്തിൽ ഒരു ചർച്ച വരുന്നു, അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുണ്ടോ പാടില്ല? അവസാനിപ്പിക്കണം നമ്മളിവിടെ.
മുജാഹിദുകൾക്ക് ഒരിക്കലും സഹിക്കാനാവാത്ത, സഹിക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലുമാകാത്ത ആരോപണമായിരുന്നു ഇത്.
ജിന്നുകളെയോ മലക്കുകളെയോ വിളിച്ചു പ്രാർത്ഥിക്കാമെന്നോ സഹായം തേടാമെന്നോ ഞങ്ങൾക്ക് വാദമില്ലെന്ന് മുജാഹിദുകൾ ഒന്നടങ്കം ആവർത്തിച്ച് പറഞ്ഞിട്ടും ആരോപണം നിർത്താൻ അവർ തയ്യാറായില്ല. വർഷങ്ങളായി വിമർശകർ Mujahid പ്രസ്ഥാനത്തിനെതിരെ ഉയർത്തിക്കാട്ടുന്ന തെളിവുകൾ ഇവരും ഉയർത്തിപ്പിടിച്ച് മുജാഹിദുകൾക്കെതിരെ ശിർക്കാരോപിക്കാൻ തുടങ്ങി. തുടക്കത്തിൽ പലരും തെറ്റിദ്ധരിച്ച് മാറി നിന്നെങ്കിലും ഇവരുടെ കളവുകളും വികലവാദങ്ങളും തിരിച്ചറിഞ്ഞ് ധാരാളം ആളുകൾ സത്യത്തോടൊപ്പം അണിചേർന്നു. ഇപ്പോഴിതാ വീണ്ടും ഒരു കൂട്ടം പണ്ഡിതർ തങ്ങളുടെ പഠനങ്ങളിൽ ബോധ്യപ്പെട്ട സത്യങ്ങൾ തുറന്നു പറയാൻ രംഗത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. അൽഹംദുലില്ലാഹ്. പഠന ക്ലാസുകളിലൂടെയും രഹസ്യ സംഭാഷണങ്ങളിലൂടെയും ജുമുഅ ഖുതുബകളിലൂടെയും ഈയൊരു സത്യം പ്രവർത്തകരെ ബോധ്യപ്പെടുത്താൻ അവർ സധൈര്യം മുന്നോട്ട് വന്നു. KNM എന്ന സംഘടനക്കെതിരെ പരസ്യമായി രംഗത്ത് വരാൻ ഇവരിൽ പലരും തയ്യാറല്ലെങ്കിലും ബോധ്യപ്പെട്ട സത്യം മൂടിവെക്കാനും ഇവർക്ക് സാധിക്കുന്നില്ല. മുജാഹിദുകളോട് ചില വിഷയങ്ങളിൽ ഇവരിൽ ചിലർക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടെങ്കിലും ശിർക്കാരോപണം തെറ്റാണെന്നും മഹാ അപരാധമാണെന്നും ഇവർ തറപ്പിച്ചു പറയുന്നു. ഇത്തരം അടിയന്തര ക്ലാസുകളുടെ ഉദ്ദേശം എന്താണെന്ന് ദുബായ് അൽമനാറിലെ ദാഇയായ അബ്ദുൽ ഗഫൂർ സലഫി തന്നെ വ്യക്തമാക്കുന്നു.
ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്യാൻ ഇത്ര അടിയന്തിരമായി ഒരു ക്ലാസ് എടുക്കാനുള്ള കാരണം എല്ലാവർക്കും സുപരിചിതമായതുപോലെ നമ്മുടെ പ്രവർത്തകർക്കിടയിൽ മാനസികമായ ചില സ്വരച്ചേർച്ചകൾ നേരിട്ട് കൊണ്ടിരിക്കുന്നു എന്നതിനാൽ അതിൽ നാം എങ്ങനെ ഈ പ്രതിസന്ധിയെ തരണം ചെയ്യണം എന്ന് പരിശുദ്ധ ഖുർആനിന്റെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ് ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ എന്താണ് ഈ പ്രശ്നത്തോട് നാം സ്വീകരിക്കേണ്ടുന്ന നിലപാട് എന്നും എന്താണ് ഈ പ്രശ്നം എന്നും എനിക്ക് മനസ്സിലായ രൂപത്തിൽ നിങ്ങളെ വിശദീകരിക്കുകയാണ്.
പ്രവർത്തകരുടെ ആശയക്കുഴപ്പം തീർക്കാൻ സംഘടിപ്പിച്ച അടിയന്തര പഠന ക്ലാസ്സിൽ ശേഷം അദ്ദേഹം തുറന്നു പറയുന്ന ചില പച്ചയായ സത്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. Mujahid പണ്ഡിതരാരും ശിർക്ക് പ്രചരിപ്പിച്ചിട്ടില്ലെന്നും അവർ ശിർക്കിലെത്തി എന്ന് യഥാർത്ഥ KNM-ന് വാദമില്ലെന്നും അബ്ദുൽ ഗഫൂർ സലഫി തന്നെ തുറന്നടിക്കുന്നു.
പറയുന്നു, ഒരു കാരണവശാലും കേരള ജമിയത്തുൽ ഉലമയുടെ വാദത്തിലില്ല, കേരള നദ്വത്തുൽ മുജാഹിദീന്റെ വാദത്തിലില്ല. ആർക്കെങ്കിലും ഈ സദസ്സിൽ അങ്ങനെ വാദമുണ്ടെങ്കിൽ ഇന്ന് ആ വാദം കാറ്റിൽ പറത്തണം. സക്കരിയ സലാഹി ഷിർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് കേരള നദ്വത്തുൽ മുജാഹിദീന് വാദമില്ല. ഷിർക്കിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു എന്ന് വാദമില്ല. ജിന്നുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാം എന്നോ പ്രാർത്ഥിക്കണം എന്നോ പ്രാർത്ഥിച്ചാൽ പ്രശ്നമില്ല എന്നോ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്നോ സക്കരിയ സലാഹിക്ക് വാദമില്ല, അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് വാദമില്ല, അതേപോലെ അബ്ദുൽ ജബ്ബാർ മൗലവിക്കും വാദമില്ല. പിന്നെ എന്താണ് പ്രശ്നം? അവർക്ക് വാദമില്ല എന്നുള്ളത് സുവ്യക്തമാണ്. ജിന്നിനോട് വിളിച്ച് പ്രാർത്ഥിച്ചാൽ അത് ശിർക്ക് തന്നെയാണ് എന്നാണ് ഇവർ പറഞ്ഞിട്ടുള്ളത്.
Mujahid പണ്ഡിതന്മാർ ശിർക്ക് പ്രചരിപ്പിക്കുമെന്ന് വിശ്വസിക്കാൻ പോലുമാവില്ലെന്ന് അദ്ദേഹം വീണ്ടും ആവർത്തിക്കുന്നു.
ഇവരൊക്കെ കേരളത്തിന്റെ നാനാ ദിക്കുകളിലും തൗഹീദ് പ്രചരിപ്പിച്ച, തൗഹീദിന് വേണ്ടി ഓടിയ ആളുകൾ തന്നെയാണ്. അത് സക്കരിയ സലാഹി ആയാലും അബ്ദുറഹ്മാൻ സലഫി ആയാലും AP Abdul Khader മൗലവി ആയാലും അതേപോലെ ഹുസൈൻ സലഫി ആയാലും അങ്ങനെയുള്ള പ്രമുഖ പണ്ഡിതന്മാർ മുഴുവൻ ഈ കേരളത്തിന്റെ നാനാ മൂലകളിൽ നാനാ ദിക്കുകളിൽ യഥാർത്ഥ തൗഹീദ് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി അഹോരാത്രം പണിപ്പെട്ട ആളുകൾ തന്നെയാണ്. അവർ ശിർക്ക് പ്രചരിപ്പിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
മാത്രമല്ല, Mujahid പണ്ഡിതർക്കും പ്രവർത്തകർക്കുമെതിരിൽ ആരെങ്കിലും ശിർക്കാരോപിച്ചിട്ടുണ്ടെങ്കിൽ അതിന് തൗബ ചെയ്യണമെന്നും ഇല്ലെങ്കിൽ ശിർക്ക് തിരിച്ചു വരുമെന്നും വരെ അദ്ദേഹം തുറന്നു പറയുന്നു.
അതാണ് യഥാർത്ഥത്തിൽ ഉള്ള പോയിന്റ് എന്ന് എനിക്ക് ബോധ്യപ്പെട്ടതാണ്. അതാണ് ഇൻഷാ അല്ലാഹ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. ഇത് ബോധ്യപ്പെടാത്തതിന്റെ അടിസ്ഥാനത്തിൽ പല ആളുകളും പല രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണങ്ങളൊക്കെ തന്നെ നമ്മൾ അതിൽ നിന്ന് തൗബ ചെയ്യുക തന്നെ വേണം. ഏതെങ്കിലും ഒരു സഹോദരനെ കുറിച്ച് അവൻ മുശ്രിക്കാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ തൗബ ചെയ്യുക തന്നെ വേണം. കാരണം അദ്ദേഹം അത് ശിർക്ക് ചെയ്തിട്ടില്ല എങ്കിൽ അത് വളരെ ഗുരുതരമായ ആരോപണമാണ്.
അപ്പോൾ ജാമിഅയിൽ തന്നെ മറ്റൊരു തൗബ കൂടി മുജാഹിദുകൾക്ക് പ്രതീക്ഷിക്കാം. അതില്ലെങ്കിൽ ഗഫൂർ സലഫി പറഞ്ഞതുപോലെ ശിർക്ക് തിരിച്ചു വരുമെന്ന കാര്യം ഓർമ്മയിൽ ഉണ്ടായിരിക്കട്ടെ. അബ്ദുൽ ജബ്ബാർ മൗലവി ഇസ്ലാഹിൽ എഴുതിയതിനോട് ചെറിയ ചില വിയോജിപ്പുകളുണ്ടെങ്കിലും അത് ശിർക്ക് പ്രചരിപ്പിക്കാൻ എഴുതിയതല്ലെന്നും അത് ശിർക്കല്ലെന്നും ശിർക്കിന്റെ അഹ്ലുകാർക്കുള്ള മറുപടിയാണെന്നും അദ്ദേഹം വീണ്ടും വ്യക്തമാക്കുന്നു.
ഇത് തുടങ്ങാൻ കാരണം ഒരു ഹദീസിനെ വിശദീകരിച്ച ജബ്ബാർ മൗലവി വിശദീകരിച്ച ഒരു ഹദീസിന്റെ വിശദീകരണത്തിൽ വന്നിട്ടുള്ള ഒന്നുകിൽ പാകപ്പിഴവുകൾ എന്ന് അല്ലെങ്കിൽ മനസ്സിലാക്കാവുന്നതിലെ അപാകതകൾ എന്ന് വേണമെങ്കിൽ പറയാം. അബ്ദുൽ ജബ്ബാർ മൗലവി ആ ഹദീസിനെ വിശദീകരിച്ചത് ജനങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോകാനല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അദ്ദേഹം സുന്നികൾക്ക് മറുപടിയായി കൊണ്ട് പറഞ്ഞതാണ്, ജനങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞതല്ല. അത് അബദ്ധമാണ് എങ്കിലും, പറഞ്ഞത് അബദ്ധമാണ് എങ്കിലും സുന്നികൾ മുജാഹിദുകളെ ശിർക്കിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞതല്ല ആ വാദം.
എന്നാൽ ഇതെഴുതിയതിന്റെ പേരിൽ സാത്വികനായ ആ പണ്ഡിതനെ മക്കയിലേക്ക് വിഗ്രഹാരാധന കൊണ്ടുവന്ന വ്യക്തിയോട് ഉപമിച്ച കോക്കസിനുള്ളിലെ കോക്കസായ നവകോക്കസുകാരുടെ ശബ്ദം ഇന്നും മുജാഹിദുകൾ മറന്നിട്ടില്ല, പൊറുത്തിട്ടില്ല.
ഒരു ഉദാഹരണം പറയുന്നു എന്ന് മാത്രം. ജബ്ബാർ മൗലവി ചെയ്ത ഈ പണിയുടെ ഫലം ഉണ്ടായത് എന്താണെന്നറിയോ?
സൗദി അറേബ്യയിലേക്ക് വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചില്ലേ? നൂഹ് നബിയുടെ സമൂഹത്തിലേക്ക് ഈ നാട്ടക്കുറ്റികൾ ഉണ്ടാക്കി കൊടുത്തില്ലേ? ആ നാട്ടക്കുറ്റി ഉണ്ടാക്കി കൊടുത്തവർ വിഗ്രഹം കൊണ്ടുവന്നു വെച്ച അംർ ബിൻ ലുഹയ്യ് എന്ത് പണിയാണോ ചെയ്തത്, അതേ പണിയാണ് അബ്ദുൽ ജബ്ബാർ മൗലവി ചെയ്തത്.
അബ്ദുൽ ജബ്ബാർ മൗലവി ആ ഹദീസിനെ വിശദീകരിച്ചത് ജനങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോകാനല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അദ്ദേഹം സുന്നികൾക്ക് മറുപടിയായി കൊണ്ട് പറഞ്ഞതാണ്, ജനങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞതല്ല.
ഒരു ഉദാഹരണം പറയുന്നു എന്ന് മാത്രം. ജബ്ബാർ മൗലവി ചെയ്ത ഈ പണിയുടെ ഫലം ഉണ്ടായത് എന്താണെന്നറിയോ? സൗദി അറേബ്യയിലേക്ക് വിഗ്രഹം കൊണ്ടുവന്ന് വെച്ചില്ലേ? നൂഹ് നബിയുടെ സമൂഹത്തിലേക്ക് ഈ നാട്ടക്കുറ്റികൾ ഉണ്ടാക്കി കൊടുത്തില്ലേ? ആ നാട്ടക്കുറ്റി ഉണ്ടാക്കി കൊടുത്തവർ വിഗ്രഹം കൊണ്ടുവന്നു വെച്ച അംർ ബിൻ ലുഹയ്യ് എന്ത് പണിയാണോ ചെയ്തത്, അതേ പണിയാണ് അബ്ദുൽ ജബ്ബാർ മൗലവി ചെയ്തത്.
അബ്ദുൽ ജബ്ബാർ മൗലവി ആ ഹദീസിനെ വിശദീകരിച്ചത് ജനങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോകാനല്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അദ്ദേഹം സുന്നികൾക്ക് മറുപടിയായി കൊണ്ട് പറഞ്ഞതാണ്, ജനങ്ങളെ ശിർക്കിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറഞ്ഞതല്ല.
മരുഭൂമി ചെന്നുപെട്ട ഒരു ജിന്നിനോട് ചോദിക്കാനുള്ള ഒരു കള്ള ഹദീസും പിടിച്ച് കള്ളത്തരം പറഞ്ഞ് മുവഹ്ഹിദുകളെ ശിർക്കിലേക്ക് കൊണ്ടുപോവുകയാണോ?
സക്കരിയ സലാഹി ഷിർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് കേരള നേതൃത്വത്തിൽ മുജാഹിദിന് വാദമില്ല. ഷിർക്കിലേക്ക് ജനങ്ങളെ ക്ഷണിക്കുന്നു എന്ന് വാദമില്ല. ജിന്നുകളോട് വിളിച്ച് പ്രാർത്ഥിക്കാം എന്നോ പ്രാർത്ഥിക്കണം എന്നോ പ്രാർത്ഥിച്ചാൽ പ്രശ്നമില്ല എന്നോ പ്രാർത്ഥിച്ചാൽ ശിർക്കല്ല എന്നോ സക്കരിയ സലാഹിക്ക് വാദമില്ല. അദ്ദേഹത്തിന്റെ കൂടെ നിൽക്കുന്ന ആളുകൾക്ക് വാദമില്ല. അതേപോലെ അബ്ദുൽ ജബ്ബാർ മൗലവിക്കും വാദമില്ല.
മരുഭൂമി ചെന്നുപെട്ട ഒരു ജിന്നിനോട് ചോദിക്കാനുള്ള ഒരു കള്ള ഹദീസും പിടിച്ച് കള്ളത്തരം പറഞ്ഞ് മുവഹ്ഹിദുകളെ ശിർക്കിലേക്ക് കൊണ്ടുപോവുകയാണോ?
ആയാലും അങ്ങനെയുള്ള പ്രമുഖ പണ്ഡിതന്മാർ മുഴുവൻ ഈ കേരളത്തിന്റെ നാനാ മൂലകളിൽ നാനാ ദിക്കുകളിൽ യഥാർത്ഥ തൗഹീദ് ജനങ്ങളെ അറിയിക്കാൻ വേണ്ടി അഹോരാത്രം പണിപ്പെട്ട ആളുകൾ തന്നെയാണ്. അവർ ശിർക്ക് പ്രചരിപ്പിക്കുമെന്ന് നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല.
നീ ഓതിയത് ആരാണോ നിനക്ക് ഹദീസ് പഠിപ്പിച്ചു തന്നത്? മരുഭൂമിയിൽ പോയ ജിന്നിനോട് ചോദിക്കണമെന്ന് എവനാണോ നിന്നെ പഠിപ്പിച്ചത്? ആരാ നിനക്ക് ഹദീസ് പഠിപ്പിച്ചത്? ആ മുഹദ്ദിസിനെ കൊണ്ടുവാ ഇങ്ങോട്ട്, ധൈര്യമുണ്ടെങ്കിൽ കൊണ്ടുവാ.
പല ആളുകളും പല രൂപത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രതികരിച്ചിട്ടുണ്ട്. ആ പ്രതികരണങ്ങളൊക്കെ തന്നെ നമ്മൾ അതിൽ നിന്ന് തൗബ ചെയ്യുക തന്നെ വേണം. ഏതെങ്കിലും ഒരു സഹോദരനെ കുറിച്ച് അവൻ മുശ്രിക്കാണ് എന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എങ്കിൽ നമ്മൾ തൗബ ചെയ്യുക തന്നെ വേണം. കാരണം അദ്ദേഹം അത് ശിർക്ക് ചെയ്തിട്ടില്ല എങ്കിൽ അത് വളരെ ഗുരുതരമായ ആരോപണമാണ്.
ഈ വാദത്തിൽ വരുന്ന വൈരുദ്ധ്യമാണ് ഞാൻ പറഞ്ഞല്ലോ. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ഈ പ്രമാണങ്ങളും തൗഹീദും അത് വിട്ട് നമ്മൾ പോയാൽ പിന്നെ നമുക്ക് നിൽക്കാൻ കഴിയില്ല. അള്ള പറഞ്ഞ മാതിരി ആകാശത്ത് നിന്ന് വീണവനെ പോലെയായിത്തീരും.
അതെ, വാക്സാമർത്ഥ്യം കൊണ്ടും കുതന്ത്രങ്ങൾ കൊണ്ടും സത്യത്തെ അല്പകാലം മറച്ചുവെക്കാൻ സാധിച്ചേക്കും. എന്നാൽ അത് പുറത്തു വരിക തന്നെ ചെയ്യും ഇൻഷാ അള്ളാഹ്. ഇനി ജിന്ന് ഹാളിറാകണമെങ്കിലുള്ള നിബന്ധനകളെന്ന പേരിൽ മുജാഹിദുകൾക്ക് പൂർണ്ണമായും യോജിക്കാനാവാത്ത ചില വാദങ്ങൾ ദുബായ് ഗ്രൂപ്പ് അവതരിപ്പിക്കുന്നു.
എന്ന് പറഞ്ഞുകൊണ്ടുള്ള ചോദ്യമാണ്. ചോദ്യം മുഴുവൻ വായിക്കുന്നില്ല. അപ്പൊ അതിന് ഉത്തരം പറയുകയാണ്. അമ്മാ ത്വലബുൽ മഊനതി മിനൽ ജിന്നി, ജിന്നിനോട് സഹായം ചോദിക്കൽ, ഫഫീഹി ഖിലാഫും ബൈന അഹ്ലിൽ ഇൽം, അഹ്ലുൽ ഇൽമിൽ പണ്ഡിതന്മാർക്കിടയിൽ അതിലെന്തുണ്ട്? ഭിന്ന അഭിപ്രായമുണ്ട്. വൽ അഹ്വതു, ഏറ്റവും നല്ലത് എന്താന്ന് വെച്ചാൽ ലിൽ അബ്ദി ഐ യതജന്നബ ദാലിക, അതിൽ നിന്ന് വിട്ടു നിൽക്കലാണ് ഏറ്റവും നല്ലത്. ഇത് ആരെക്കുറിച്ചാണ്? ഹാളിറായ ജിന്നിനെ കുറിച്ചാണ് പറയുന്നത്. ലിഅന്ന ഹാദൽ ഫിഅല, കാരണം ഈ പ്രവർത്തനം മുഹ്ദസുൻ, എന്താ ബിദ്അത്താണെന്നർത്ഥം, പുതുതായി മതത്തിലുണ്ടായതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമയുടെ ചര്യയിൽ നമുക്ക് കാണാൻ കഴിയില്ല ഒരു ജിന്നിനെ വിളിച്ചിട്ട് സഹായം ചോദിച്ചത്. പ്രാർത്ഥന അല്ലട്ടാ, സഹായം പേപ്പർ എടുത്തു തരുമോ, അങ്ങനെ കാണിച്ചു തരുമോ എന്നുള്ളത് സഹായം അർപ്പിക്കലല്ല, ആരും തെറ്റിദ്ധരിക്കരുത്. നമുക്കിടയിൽ ആ വിഷയത്തിൽ യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസമില്ല. സഹായം അർപ്പിക്കൽ ആരോട് മാത്രമേ പാടുള്ളൂ? അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ. ഇബാദത്ത് ഉൾക്കൊള്ളുന്ന എന്തും ആരോടേ പാടുള്ളൂ? അള്ളാഹുവിനോട് മാത്രമേ പാടുള്ളൂ എന്ന് എല്ലാ മുജാഹിദുകളും ഒറ്റ സ്വരത്തിൽ പറയുന്നതാണ്. പിന്നെ വിഷയം എന്താണ്? ഹാളിറായ ജിന്നാണ്. ഹാളിറായ ജിന്ന് ഈ പണ്ഡിതന്മാർക്കിടയിൽ, സലഫ് ലോകത്തെ പണ്ഡിതന്മാർക്കിടയിൽ അഭിപ്രായ വ്യത്യാസത്തിലുള്ള വിഷയം ഇതാണ്. ഹാളിറായ ജിന്നിനെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റുമോ? ഒരു പണി ചെയ്യിപ്പിക്കാൻ പറ്റുമോ എന്നുള്ളത്. ഏതുപോലെ? സുലൈമാൻ നബി ചെയ്യിപ്പിച്ചതുപോലെ. സുലൈമാൻ നബി ചെയ്യിപ്പിച്ചിട്ടുണ്ടല്ലോ അല്ലെ? കടലിലേക്ക് ആഴ്ന്നിറങ്ങിപ്പോയി മുത്തും പവിഴങ്ങളും എടുത്തിട്ടുണ്ട്. അതേപോലെ നമുക്ക് ചെയ്യിപ്പിക്കാൻ പറ്റുമോ ഹാളിറായാൽ പോലും? ഇദ്ദേഹം പറഞ്ഞത് എന്താണ്? അങ്ങനെ ചെയ്യാൻ പാടില്ല, കാരണം അത് മുഹ്ദസാണ്. ഹാളിറായെങ്കിൽ പോലും അങ്ങനെ ചെയ്യാൻ പാടില്ല, അത് ദീനിൽ തെളിവില്ലാത്തതാണ്, പുതുതായി ഉണ്ടായതാണ്. അപ്പൊ അങ്ങനെ ചെയ്തവന്റെ വിധി എന്തായിരിക്കും? ഹാളിറായ ജിന്നിനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ തെങ്ങ് കയറാനിപ്പോ ആളെ കിട്ടാറില്ലല്ലോ. ഒരു ജിന്ന് നമ്മളെ മുന്നിലേക്ക് വന്നു, ഒന്ന് തെങ്ങ് കയറി തരോ, സജീവനെ കിട്ടാറില്ല എന്ന് പറഞ്ഞാൽ, അതായത് അത് വെറും ഭൗതികമായ ഒരു ആവശ്യമാണ്, ഭൗതികമായിട്ട് നമ്മൾ ചോദിക്കുന്നതാണ്. ജിന്നിനെ നമുക്ക് കാണാനോ കേൾക്കാനോ കഴിയുന്നുണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ അത് പാടില്ല എന്നാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം. ഹാളിറാണെങ്കിൽ, ഹാളിറല്ല എങ്കിൽ അതെന്താണ്? എന്താ ഹാളിറല്ലെങ്കിൽ?
ഹാദിർ അല്ലെങ്കിൽ എന്താ? അത് ശിർക്കാണ്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ഹദീസ് ഇതിലൂടെ വരും.
അപ്പോൾ ജിന്ന് ഹാദിറാണെങ്കിൽ ആ ചോദ്യം ബിദ്അത്ത് അഥവാ പുതുതായി ഉണ്ടായ കാര്യമാണെന്നും എന്നാൽ അത് ശിർക്കല്ലെന്നും അദ്ദേഹം പറയുന്നു. ശേഷം ഹാദിറാകണമെങ്കിൽ ജിന്നിനെ കാണുകയോ കേൾക്കുകയോ പഞ്ചേന്ദ്രിയങ്ങൾ കൊണ്ട് അനുഭവിക്കുകയോ വേണമെന്ന ദുബായ് ഗ്രൂപ്പിന്റെ വാദവും നാം കേട്ടു.
ഹാദിറായ ജിന്നിനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ തെങ്ങ് കയറാനിപ്പോ ആളെ കിട്ടാറില്ലല്ലോ. ഒരു ജിന്ന് നമ്മളെ മുന്നിലേക്ക് വന്നു, ഒന്ന് തെങ്ങ് കയറി തരോ, സജീവനെ കിട്ടാറില്ല എന്ന് പറഞ്ഞാൽ, അതായത് അത് വെറും ഭൗതികമായ ഒരു ആവശ്യമാണ്, ഭൗതികമായിട്ട് നമ്മൾ ചോദിക്കുന്നതാണ്. ജിന്നിനെ നമുക്ക് കാണാനോ കേൾക്കാനോ കഴിയുന്നുണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ അത് പാടില്ല എന്നാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം.
എന്നാൽ ഈ വാദം അംഗീകരിച്ചാൽ പോലും നവകോക്കസുകാർ ജബ്ബാർ മൗലവിക്കെതിരെയുള്ള ശിർക്കാരോപണം പിൻവലിക്കേണ്ടി വരും.
ആദ്യം ഇത് കേൾക്കണം. ഏതൊന്നിലേക്കാ ബന്ധപ്പെടുത്താൻ പോണത് കേട്ടോ. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല. തന്റെ മുമ്പിലുള്ള ഈ ശബ്ദത്തിന്റെ ഉടമ ജിന്നായിരിക്കാമെന്ന വിശ്വാസത്തിൽ എന്നെ ഒന്ന് സഹായിക്കാമോ, എനിക്കൊരു വെളിച്ചം തരാമോ എന്നാവശ്യപ്പെട്ടാൽ അത് അഭൗതികമോ കാര്യകാരണ ബന്ധത്തിനപ്പുറമുള്ളതോ അല്ലെങ്കിൽ സൃഷ്ടികളുടെ കഴിവിൽപ്പെടാത്തത് തേടുകയോ അല്ല. ആ സഹായാർത്ഥന ശിർക്കുമല്ല. മനസ്സിലായോ?
ഹാദിറായ ജിന്നിനെ കൊണ്ട് ചെയ്യിപ്പിച്ചാൽ തെങ്ങ് കയറാനിപ്പോ ആളെ കിട്ടാറില്ലല്ലോ. ഒരു ജിന്ന് നമ്മളെ മുന്നിലേക്ക് വന്നു, ഒന്ന് തെങ്ങ് കയറി തരോ, സജീവനെ കിട്ടാറില്ല എന്ന് പറഞ്ഞാൽ, അതായത് അത് വെറും ഭൗതികമായ ഒരു ആവശ്യമാണ്, ഭൗതികമായിട്ട് നമ്മൾ ചോദിക്കുന്നതാണ്. ജിന്നിനെ നമുക്ക് കാണാനോ കേൾക്കാനോ കഴിയുന്നുണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ അത് പാടില്ല എന്നാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം.
ആദ്യം ഇത് കേൾക്കണം. ഏതൊന്നിലേക്കാ ബന്ധപ്പെടുത്താൻ പോണത് കേട്ടോ. രാത്രിയുടെ ഇരുളിൽ തപ്പിത്തടഞ്ഞു നീങ്ങുന്ന ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല.
ജിന്നിനെ നമുക്ക് കാണാനോ കേൾക്കാനോ കഴിയുന്നുണ്ട്. ചോദിച്ചു കഴിഞ്ഞാൽ അത് പാടില്ല എന്നാണ് ഇപ്പൊ ഈ പറഞ്ഞതിന്റെ അർത്ഥം.
ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല.
ജിന്നിനെ നമുക്ക് കാണാനോ കേൾക്കാനോ കഴിയുന്നുണ്ട്.
ഒരാൾ തന്റെ തൊട്ടടുത്ത് നിന്ന് ശബ്ദം കേൾക്കുന്നു, ആളെ കാണുന്നില്ല.
അതായത് അത് വെറും ഭൗതികമായ ഒരു ആവശ്യമാണ്, ഭൗതികമായിട്ട് നമ്മൾ
ഈ വാദത്തിൽ വരുന്ന വൈരുദ്ധ്യമാണ് ഞാൻ പറഞ്ഞല്ലോ. ഇവിടുന്ന് അങ്ങോട്ട് പോയാൽ ഈ പ്രമാണങ്ങളും തൗഹീദും അത് വിട്ട് നമ്മൾ പോയാൽ പിന്നെ നമുക്ക് നിൽക്കാൻ കഴിയില്ല. അള്ള പറഞ്ഞ മാതിരി ആകാശത്ത് നിന്ന് വീണവനെ പോലെയായിത്തീരും.
ഇനി ഈ മാനദണ്ഡങ്ങൾ വെച്ച് ഒരു ജിന്ന് ഹാദിറായാൽ അതിനോട് ചോദിക്കൽ ഒരിക്കലും ശിർക്കാവില്ലെന്ന് അബ്ദുൽ ഗഫൂർ സലഫി വീണ്ടും വ്യക്തമാക്കുന്നു.
ആലമുൽ ഗൈബിലാണ്, അതിനാൽ എനിക്ക് ചോദിക്കാൻ പറ്റില്ല. എന്നാൽ മലക്ക് നേരെ വന്നു എന്ന് കരുതാം. വന്നാൽ ഞാൻ ചോദിച്ചാൽ വല്ലാഹി അത് ശിർക്കല്ല, ഒരു കാരണവശാലും അത് ശിർക്കാവൂല.
അതാണ് നമ്മുടെ പണ്ഡിതന്മാർ പറയുന്നത്. അബ്ദുൽ ജബ്ബാർ മൗലവി പറയുന്നത് അതാണ്, സക്കരിയ സലാഹി പറയുന്നത് അതാണ്. പക്ഷേ വാചകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആർക്കും മനസ്സിലാവുന്നില്ല. ഹാദിറായ ജിന്നിനോട് ചോദിച്ചാൽ ശിർക്കാവില്ല എന്ന് പറയുന്നത് അതാണ്. അത് തന്നെയാണ് KNM പറയുന്നത്. പക്ഷെ ഇത് രണ്ടും തമ്മിൽ മനസ്സിലാകുന്നില്ല. അതിന്റെ പേരിൽ പല ആളുകളും വാചകങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് ഷഹ്നാ, അതായത് ഹൃദയങ്ങൾ തമ്മിലുള്ള കുടുസത, ഹൃദയങ്ങൾ തമ്മിൽ അകന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവം.
ഈയൊരു തേട്ടം ശിർക്കിലേക്ക് എത്തിക്കും, അഥവാ വസീലത്തുൻ ഇല ശിർക്ക് കൂടിയാണെന്നും അദ്ദേഹം തുറന്നടിക്കുന്നു.
ഇനി അങ്ങനെ ഒരു ജിന്ന് ഹാദിറായാൽ, ഏതുപോലെ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിന് വന്നതുപോലെ വന്നാൽ ചോദിക്കാൻ പാടില്ല. എന്താ കാരണം? ഷിർക്കാണ്. ഇതാ അല്ല, ഷിർക്കാണെന്നല്ല, എന്താണ് അത്? അതിന് ദീനിൽ തെളിവില്ല. മാത്രമല്ല ഒരു പക്ഷേ നമ്മെ എങ്ങോട്ടേക്ക് കൊണ്ടുപോകും? കുഫറിലേക്ക് കൊണ്ടുവരും. അതാണ് വസീലത്തുൻ ഇല ഷിർക്ക് എന്ന് പറഞ്ഞത്. ചിലപ്പോ നമ്മെ എങ്ങോട്ടേക്ക് കൊണ്ടുപോകും? ഷിർക്കിലേക്ക് കൊണ്ടുപോകും. ഗായിബായ കാലത്തോളം ഗായിബിനോട് ചോദിച്ചാൽ ആ ചോദിക്കുന്നത് എന്ത് തന്നെയാണ്? ഷിർക്ക് തന്നെയാണ്. പറയാണ് ഞാൻ മുസ്ലിമാണ്, ഞാൻ മുജാഹിദാണ്, ഞാൻ സലഫിയാണ് എന്നൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കാൻ കൊള്ളില്ല എന്നാണ് മുന്നത്തെ ഫത്വയിലൂടെ മനസ്സിലായത്. കാരണം നമുക്ക് തെളിവുകളില്ല. ഇനി അങ്ങനെ വിശ്വസിച്ചിട്ട് ഇയാളിൽ നിന്ന് ഒരു സഹായം തേടുകയാണെങ്കിൽ ഈ ജിന്ന് എന്നെ എങ്ങോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റും? കുഫറിലേക്കും ഷിർക്കിലേക്കും എന്റെ അഖീദയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും ഈ ജിന്നിന് കഴിയും എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. വൽ ഇയാദു ബില്ലാ, അള്ളാഹു നമ്മെ രക്ഷിക്കട്ടെ എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നിട്ട് വലി അന്നൽ ഇസ്തിആനത ബിഹിം ഖദ് തകൂനു ദറീഅതൻ ലിശിർക്കി, ഒരു പക്ഷേ ഷിർക്കിനെ പൊട്ടിമുളപ്പിക്കുന്ന ഒന്നായിരിക്കും ഈ ജിന്നിനോട് സഹായം ചോദിക്കുന്നത്. സഹായം അർത്ഥിക്കുന്നതല്ല, സഹായം അർത്ഥിക്കുന്നത് എന്തായാലും ഷിർക്ക്, സഹായം ചോദിക്കുന്നത് അത് ഷിർക്കിനെ പൊട്ടിമുളപ്പിക്കുന്ന ഒരു സംഗതിയായിരിക്കും. വലാ സിയമ അൽ കുഫാറു മിൻഹും, പ്രത്യേകിച്ചും അവരിലെ കാഫിരീങ്ങളായ ആളുകൾ. അവരിൽ മുസ്ലിങ്ങളുണ്ട് ഉറപ്പാണ്, കാഫിരീങ്ങളുണ്ട് ഉറപ്പാണ്. പക്ഷെ ആരാണ് മുസ്ലിം ആരാണ് കാഫിർ എന്ന് തിരിച്ചറിയാനുള്ള മാനദണ്ഡങ്ങൾ ഒരു മനുഷ്യനായ എനിക്കോ നിങ്ങൾക്കോ ഇല്ല എന്നുള്ളതിനാൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പോലും തെറ്റിദ്ധരിച്ചില്ലേ? അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നിട്ട് പാവപ്പെട്ടവനായിട്ടല്ല അഭിനയിച്ചത് പിശാച്, അല്ലെ? എന്നിട്ടാണല്ലോ ഇത് പറഞ്ഞു കൊടുത്തത്. അപ്പോ പിന്നെ തിരിച്ചറിയാനുള്ള മാനദണ്ഡവും മാധ്യമവും നമ്മുടെ മുന്നിൽ ഇല്ലാത്തതിനാൽ ഈ വന്നതൊരു പക്ഷേ വലിയ കാഫിറായ ഒരു ജിന്നായിരിക്കും. ആ കാഫിറായ ജിന്നിന് എന്നെ എന്ത് ചെയ്യാൻ പറ്റും? എന്നെ കുഫറിലേക്ക് കൊണ്ടുപോകാൻ പറ്റും. അതിനാൽ ആ വാതിൽ അടക്കണം. ഏത്? ഹാളിറായ ജിന്നിനോട് പോലുമുള്ള സഹായം ചോദിക്കൽ അത് അടക്കണം എന്നാണ് ആ പറഞ്ഞത്.
കാണുകയോ അതല്ലെങ്കിൽ കേൾക്കുകയോ ചെയ്താൽ ജിന്ന് ഹാദിറാണെന്നും അതിനോടുള്ള ചോദ്യം ശിർക്കല്ലെന്നുമുള്ള ദുബായ് ഗ്രൂപ്പിന്റെ വാദം പേറിയതുകൊണ്ടായിരിക്കാം ഇന്ന് നവകോക്കസുകാരുടെ വേദികളിൽ ഇടക്ക് കാണാറുള്ള സാലിഷ് വാടാനപ്പള്ളി മുൻപ് പുഴയിൽ വീണ് മുങ്ങിച്ചാവുന്ന ഒരാൾ ജിന്നിനെ കണ്ടാൽ ചോദിക്കൽ ശിർക്കുമല്ല ഹറാമുമല്ല ജായിസാണ് എന്ന് വാദിച്ചത്.
സുഹൃത്തിന്റെ ചോദ്യം. നമ്മളെ സുഹൃത്തിന്റെ ചോദ്യം എന്താണ്? കരയിൽ പുഴയിൽ വീണ് മുങ്ങിച്ചാവുന്ന ഒരു മനുഷ്യൻ കരയിലേക്ക് നോക്കിയപ്പോൾ ഒരു ജിന്ന് നിൽക്കുന്നു, അവൻ കണ്ടു. അതിനോട് ചോദിക്കൽ ശിർക്കാണ്. ശിർക്കുമല്ല, ഹറാമുമല്ല, ജായിസാണ്.
ഇനി ജിന്ന് ചികിത്സക്കിടയിൽ ജിന്നിനോട് ചോദിക്കാമെന്ന് പറഞ്ഞ ഇബ്നു തൈമിയ പറഞ്ഞത് ശിർക്കല്ലെന്നും അവർ ശിർക്ക് പ്രചരിപ്പിച്ചിട്ടില്ലെന്നും ഗഫൂർ സലഫി വ്യക്തമാക്കുന്നു.
ഷിർക്ക് തന്നെയാണ്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ എന്തേ പറഞ്ഞിട്ടുള്ളൂ? ഒരു ജിന്നിനോട്, ജിന്ന് ചികിത്സ നടത്തുമ്പോ ജിന്നിനോട് സഹായം ചോദിക്കാം, ജിന്ന് ഹാദിറാണെങ്കിൽ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ആ വിഷയത്തിൽ തന്നെ ബഹുഭൂരിപക്ഷം പണ്ഡിതന്മാരും അങ്ങനെ എന്തില്ല, അത് അനുവദനീയമല്ല എന്ന് തന്നെയാണ് പറയുന്നത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ട്. ആ അഭിപ്രായത്തെ അദ്ദേഹത്തിലേക്ക് തന്നെ വെക്കുന്നു. അതിന് നമ്മുടെ ദീനിൽ എന്താണ് തെളിവ് എന്നാണ് നമ്മൾ നോക്കുന്നത്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൗഹീദിന്റെ പടവാളാണ്. നമുക്ക് തൗഹീദും അഖീദൊക്കെ വ്യക്തമാക്കി തന്ന ആളാണ് എന്ന് കരുതി അദ്ദേഹത്തിന് അബദ്ധം പറ്റില്ല എന്നൊരു വാദം നമുക്കില്ല. പക്ഷേ ഇത് ശിർക്കല്ല എന്ന വാദം അദ്ദേഹത്തിനില്ല. ഏത് ഗായിബായ ഒരു ജിന്നിനോട് ചോദിക്കുന്നത് ശിർക്കല്ല എന്ന വാദം അദ്ദേഹത്തിനില്ല. നഊദുബില്ല, അങ്ങനെ ഒരു വാദമില്ല. മറിച്ച് ഹാദിറായ ജിന്നിനോട് തന്നെ ചോദിക്കുന്നതിലുള്ള അഭിപ്രായ വ്യത്യാസമാണ് അവർക്കുള്ളത്. അവരെ കുറിച്ച് നാം അതാണ് ധരിക്കേണ്ടത്. അവർ മുശ്രിക്കുകളാണ് എന്നോ അവർ ശിർക്ക് പ്രചരിപ്പിച്ചവരാണോ എന്നോ ഒരിക്കലും നമ്മൾ പറയരുത്. ഇതാണ് അവിടുത്തെ വ്യത്യാസം, ഗായിബും ഹാദിറും തമ്മിലുള്ള.
ഇതേ വാദമാണ് മുൻ ദുബായ് ഗ്രൂപ്പുകാരനായ സാലിഷ് വാടാനപ്പള്ളിയും പറഞ്ഞത്.
നിങ്ങളൊന്നാലേക്ക് ഇപ്പൊ രണ്ടു രണ്ടെല്ലാന്നാക്കും ആക്കട്ടെ, ആക്കുമ്പോ ഞാൻ ബാക്കി കാട്ടി കൊടുക്കാം. നിങ്ങൾ ആലോചിക്ക്, ഇവിടെ ഒരു രോഗി, ആ രോഗിയിൽ റാഖി സംസാരിക്കുമ്പോ റാഖിയുടെ കൗലുകളിൽ കടന്നു വരുന്ന വാക്കുകൾ, ആ വാക്ക് പിന്നെ റാഖിയുടെ പിന്നെ വാക്കുകളിൽ കടന്നു വരുന്ന ചോദ്യങ്ങൾ, ആ ചോദ്യങ്ങൾ ചില കാര്യങ്ങൾ അന്വേഷണങ്ങളുണ്ട്. ആ അന്വേഷണങ്ങൾ പാടില്ലാത്തതുണ്ട്, ആ അന്വേഷണങ്ങളിൽ ശിർക്കാവാത്തതുണ്ട്. ഞാനും സമ്മതിക്കുന്നു. റാഖിയുടെ, ഞാനങ്ങനെ തന്നെ പഠിച്ചത്, റാഖിയുടെ ചോദ്യത്തിൽ ശിർക്കാവുന്നുണ്ടാവാത്തുണ്ട്. ഫത്വ വായിക്കി, ആ രൂപത്തിലുള്ള റാഖിയുടെ കൗലെടുത്തിട്ട് ഇങ്ങോട്ട് വരണ്ട. റാഖിയുടെ കൗലിൽ ശിർക്കായതുണ്ട്, ശിർക്കല്ലാത്തതുണ്ട്, ഞങ്ങൾക്കറിയാം, അത് ഞങ്ങൾ അംഗീകരിക്കുന്നു. ആ റാഖിയുടെ ചോദ്യം, ആ റാഖിയുടെ ചോദ്യങ്ങളിൽ ശിർക്കായതുണ്ട്, അല്ലാത്തതുണ്ട്. റാഖിയുടെ അത് ഞാൻ വിശദീകരിക്കാം, ആയതല്ലാത്തതും എനിക്കറിയാവുന്ന ആ വിഷയം ഞാൻ ആ മേഖലയിൽ ഞങ്ങൾക്ക് പറയാം.
സാലിഷ് ദുബായ് ഗ്രൂപ്പിന്റെ ഈ വാദങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവോ അതോ അനസിനെ പോലെ വീണ്ടും ആദർശം മാറ്റി തൗബ ചെയ്തോ എന്ന് വ്യക്തമാക്കേണ്ടതുണ്ട്. ഓരോ ദിവസവും സത്യം തുറന്നു പറയാൻ കൂടുതൽ പണ്ഡിതർ രംഗത്തു വന്നുകൊണ്ടിരിക്കുകയാണ്.
വാദപ്രതിവാദങ്ങളിൽ ശിർക്കിനെതിരെ പോരാടിയ, മരണത്തെപ്പോലും ഭയക്കാതെ തൗഹീദ് പറഞ്ഞ മുജാഹിദുകൾക്കെതിരിൽ നവകോക്കസുകാർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ബുദ്ധിയുള്ളവർ വിശ്വസിക്കില്ലെന്ന് പ്രമുഖ പണ്ഡിതനായ അബ്ദുൽ ഖാദിർ കൊടയത്തൂർ തുറന്നടിക്കുന്നു.
മലക്കുകളോട് പ്രാർത്ഥിച്ചാൽ കാഫിറാകും. അപ്പൊ ജിന്നുകളോട് പ്രാർത്ഥിച്ചാൽ കാഫിറാകുമെന്ന് അറിയാവുന്ന പണ്ഡിതന്മാരടങ്ങുന്ന ആളുകൾ ജീവിതത്തിൽ എന്നും തൗഹീദ് രംഗത്തും ദീനീ പ്രവർത്തന രംഗത്തും വളരെ ശക്തവും വ്യക്തവുമായി തൗഹീദുമായി ആളുകൾ, എണ്ണമറ്റ സംവാദങ്ങളിൽ ഖുറാഫുകൾക്കെതിരെ രംഗത്ത് വരുന്ന ആളുകൾ, വാദപ്രതിവാദങ്ങളിൽ ഖുറാഫുകളെ ശിർക്കിനെതിരെ നെഞ്ചുക്കോടുകൂടി മരണം പോലും മുമ്പിൽ കണ്ടുകൊണ്ട് ഉറച്ചു നിന്ന് ശബ്ദിക്കുന്ന ആളുകൾ, ഇവരുടെ ജിന്നുകളെ വിളിച്ച് പ്രാർത്ഥിക്കുന്ന ആളുകളാണെന്നൊക്കെ പറഞ്ഞാൽ സാമാന്യ ബുദ്ധിയുള്ള കോമൺ സെൻസ് ഉള്ള ഒരാൾ വിശ്വസിക്കാൻ പറ്റില്ല, ഒരാളെ വിശ്വസിക്കാൻ പറ്റില്ല.
ഏതെങ്കിലും കോക്കസിന്റെ സ്വകാര്യ സ്വത്തല്ല KNM എന്നും KNMിനെ കൈപ്പിടിയിലൊതുക്കാനുള്ള ശ്രമങ്ങൾക്കെതിരെ ചുണക്കുട്ടികൾ പോരാടുമെന്നും അദ്ദേഹം തുറന്നു പ്രഖ്യാപിച്ചു.
കേരളത്തിൽ Mujahid പ്രസ്ഥാനം അതാരുടെയും സ്വന്തം പ്രസ്ഥാനമല്ല, അതാരുടെയും കോൺഗ്രസ് സംഘടനയല്ല, അത് ഏതെങ്കിലും കോൺഗ്രസിന്റെ കയ്യിലിരിക്കുന്ന സ്വകാര്യ സ്വത്തല്ല. അതുകൊണ്ട് കളിക്കാമെന്ന് ആരും വിചാരിക്കില്ല. അതുകൊണ്ട് Mujahid പ്രസ്ഥാനം ഞങ്ങളുടെ എന്റെ കയ്യിലാണ് എന്ന് ആരും വിചാരിക്കുന്നുണ്ടെങ്കിൽ അത് ഇബ്ലീസിന്റെ സാധ്യതകളാണ്. അങ്ങനെ ഒന്നും ഈ പ്രസ്ഥാനത്തെ ആർക്കും ഹൈജാക്ക് ചെയ്യാൻ കഴിയില്ല, ഈ പ്രസ്ഥാനത്തെ തട്ടിയെടുക്കാൻ കഴിയില്ല. ഈ പ്രസ്ഥാനത്തെ കൈപ്പിടി ഒതുക്കിക്കൊണ്ട് സ്വന്തം താല്പര്യത്തിന് വേണ്ടി മുമ്പോട്ട് പോകുന്ന ഒരാൾക്ക് സാധ്യമല്ല. നിശ്ചയമായും അള്ളാഹു മാത്രം വിശ്വസിക്കുന്ന മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉമ്മത്തിൽപ്പെട്ട ചുണക്കുട്ടികളായ ധീര മുജാഹിദുകൾ ഈ പ്രസ്ഥാനത്തെ കാത്തുസംരക്ഷിക്കും. അവർ ജീവൻ പോലും വിലപിടിച്ച് ഈ പ്രസ്ഥാനത്തെ രാജ്യത്തെ പ്രചരിപ്പിക്കാനും പ്രബോധനം ചെയ്യാനും അവർ മുമ്പോട്ട് പോകും. കാരണം ഖിയാമത്ത് നാൾ വരെ ഈ പ്രസ്ഥാന രാജ്യത്ത് നിലനിൽക്കേണ്ടത്. അതിനിടയിൽ എന്തെങ്കിലും വ്യക്തിപരമായ കാര്യങ്ങൾക്ക് വേണ്ടിയോ സംഘടനാപരമായ പൊളിറ്റിക്സിന് പേരിലോ സമൂഹത്തിൽ ചേരിതിരിവുണ്ടാക്കുക, സമൂഹത്തിൽ പിളർപ്പുണ്ടാക്കുക, സംഘടനയിൽ കുഴപ്പമുണ്ടാക്കുക, സംഘടനയിൽ താല്പര്യങ്ങൾ വെച്ച് പുലർത്തുക എന്ന ഈ തെറ്റായ ലക്ഷ്യം ആർക്കും ഗുണകരമാണ്.
നവകോക്കസിനെതിരെ ദുബായ് ഗ്രൂപ്പിന്റെ ചുണക്കുട്ടികളുടെ പോരാട്ടം എത്ര കണ്ട് വിജയിക്കുമെന്ന് നമുക്ക് കാത്തിരുന്നു കാണാം. സംഘടനാ നേതൃത്വത്തിനെതിരിൽ പരസ്യമായി രംഗത്ത് വരാൻ തയ്യാറല്ലെങ്കിലും പഠന ക്ലാസുകളിലൂടെയും ജുമ ഖുതുബകളിലൂടെയും അണികളെ വിഷയം പഠിപ്പിക്കാനുള്ള ദുബായ് ഗ്രൂപ്പിന്റെ ശ്രമങ്ങൾ വിജയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മുജാഹിദുകൾ അന്ന് പറഞ്ഞത് വൈകിയാണെങ്കിലും ഒരു കൂട്ടം പണ്ഡിതർക്ക് ഇപ്പോൾ മനസ്സിലായതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഇനി ഭീഷണികൾക്കും പ്രലോഭനങ്ങൾക്കും വഴങ്ങി അനസ് ചെയ്തതുപോലെ ആദർശം മാറ്റി തൗബ ചെയ്യുമോ, അതോ ധീരമായി തങ്ങൾക്ക് മനസ്സിലായ സത്യം ഇനിയും പറയുമോ എന്ന് കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തുതന്നെയായാലും തൗഹീദിനു വേണ്ടി ജീവൻ പോലും മറന്ന് പണിയെടുക്കുന്ന മുജാഹിദുകൾക്കെതിരെ ഇവർ ഉന്നയിച്ച ശിർക്കാരോപണം 100% പൊള്ളയാണെന്ന് ഇതോടെ തെളിഞ്ഞിരിക്കുന്നു. അൽഹംദുലില്ലാഹ്.
ഇനിയും ശിർക്കാരോപണം തുടർന്ന് സ്വന്തം പരലോകം നഷ്ടപ്പെടുത്തണോ എന്ന് ഓരോരുത്തരും ചിന്തിക്കുക. വ്യക്തിവിരോധങ്ങളും സ്വാർത്ഥ താൽപ്പര്യങ്ങളും വെടിഞ്ഞ് ഈ സലഫി സംഘത്തോടൊപ്പം അണിചേരുക. ദുബായ് ഗ്രൂപ്പിന്റെ ആസ്ഥാനത്തെത്തിയപ്പോൾ സാക്ഷാൽ കോക്കസ് നേതാവ് പോലും സത്യം തുറന്നു പറഞ്ഞത് മുജാഹിദുകൾക്ക് ചില പ്രതീക്ഷകൾ കൂടി നൽകുന്നു.
ഇബാദല്ലാ എന്ന ജൂതന്മാർ രൂപം കൊടുത്ത ഷിയാക്കൾ കറ്റുകെട്ടിയുണ്ടാക്കിയ ആ നബിയുടെ പേരിൽ നുണ പറഞ്ഞുണ്ടാക്കിയ ആ വാചകത്തെപ്പറ്റി ഞാൻ നടത്തിയ പഠനത്തിൽ സലഫി പണ്ഡിതന്മാര് സൗദി അറേബ്യയിലെ ഷെയ്ഖ് മുഹമ്മദ് ബിൻ അബ്ദുൽ വഹാബിന്റെ ആ കുടുംബ പരമ്പരയിൽപ്പെട്ട നജ്ദിലെ പണ്ഡിതന്മാരുടെ റസായിലുകളിൽ അവർ രേഖപ്പെടുത്തിയ ഒരു യാഥാർത്ഥ്യമുണ്ട്. വല്ല മരുഭൂമിയിലും വെച്ച് ആരെങ്കിലും യാ ഇബാദല്ലാഹി എന്ന് വിളിക്കുമ്പോൾ ജിന്നിനെ ഉദ്ദേശിച്ചുകൊണ്ട് വിളിച്ചാൽ ആ വിളി കേൾക്കുന്ന ജിന്നുകൾ ഈ വിളിക്കുന്നവന്റെ അടുക്കലേക്ക് വരുന്നു, അവനെ സ്വാധീനിക്കുന്നു, അവനെ കീഴ്പ്പെടുത്തുന്നു, എന്നിട്ട് അവനെ ശിർക്കിലേക്ക് നയിക്കുന്നു എന്ന്. യാ ഇബാദല്ലാ.
ആരൊക്കെ സത്യം പറഞ്ഞാലും ആരൊക്കെ മൂടിവെച്ചാലും ഈ സലഫി കൂട്ടായ്മ അതിശക്തമായ ദഅ്വത്തുമായി മുന്നോട്ടു പോകും ഇൻഷാ അള്ളാഹ്. അതിലവർ ഒരു ആക്ഷേപകന്റെയും ആക്ഷേപത്തെ ഭയപ്പെടുകയില്ല, തീർച്ച.
അതുകൊണ്ട് നിങ്ങൾ തൗഹീദിലേക്ക് വരൂ, ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിക്കൂ, റബ്ബിനോട് മാത്രം തേടൂ, ആ റബ്ബിനോട് മാത്രം പ്രാർത്ഥിക്കൂ. പദങ്ങളിൽ മാത്രം ലാ ഇലാഹ ഇല്ലല്ലാഹ് അംഗീകരിച്ചാൽ പോരാ. നിങ്ങൾ വിചാരിച്ചു ഞങ്ങൾക്കിടയിൽ വിവാദമുണ്ടായപ്പോൾ ഇനി നിങ്ങളെ എതിരിടാൻ ഞങ്ങൾ ഉണ്ടാവില്ലെന്ന്. പക്ഷേ ഞങ്ങൾക്ക് ഈ വിവാദവും നിങ്ങൾക്കെതിരെ ആഞ്ഞടിക്കാൻ കൂടുതൽ ശക്തി നൽകി എന്നല്ലാതെ മറ്റൊന്നും ഉണ്ടായിട്ടില്ല. ഞങ്ങൾ ഇൻഷാ അല്ലാഹ് അതൊക്കെ ജിന്നു പറയേണ്ട സ്ഥലത്ത് ജിന്നു പറയും, ശൈത്താൻ പറയേണ്ട സ്ഥലത്ത് ശൈത്താൻ പറയും, ഇത്തരം ആളുകളെ ഫിത്ന പറയേണ്ടടുത്ത് അതും പറയും. ജിന്നിന്റെ സമയം കഴിഞ്ഞു, ശൈത്താന്റെ സമയം കഴിഞ്ഞു, ഞങ്ങൾ ആൾക്കാരും പഠിച്ചു. ഇനി ഇതാ നിങ്ങൾക്കെതിരെ തന്നെ ഇന്ന് മുതൽ ഇതൊരു ഇറക്കമാണ്, ഇത് തുടക്കമാണ് ഇൻഷാ അല്ലാഹ്. ഇനി ഇവിടെ ഇങ്ങോട്ട് ആഞ്ഞടി തന്നെയാണ്. മണ്ണാർക്കാട് നിന്ന് സുലൈമാൻ സഖാഫിയും സമദിയത്തും പോയതുപോലെ ഇതാ ഈ മംഗലാപുരത്ത് നിന്ന് ഇർഫാനിയും ദാരിമിയും അവിടെ ഖാലിഖിയത്ത് വാദവും ഇവിടെ കുഴിച്ചു മൂടപ്പെട്ടിരിക്കുന്നു. ഇനി ഇതുമായി ഇവർ വരില്ലെന്ന് പ്രതീക്ഷിക്കാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ.